നമസ്കാരം. ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടിയിട്ട് ഇപ്പോൾ കൈയും കാലുമിട്ട് അടിക്കേണ്ട സാഹചര്യമാണ് പാകിസ്ഥാന്. ഇന്ത്യ പാകിസ്ഥാനെ തളർത്താനെടുത്ത തീരുമാനം 100% അനുയോജ്യമായിരുന്നു എന്നത് ഇപ്പോൾ വ്യക്തമാണ്. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ സ്വീകരിച്ച ജല ആക്രമണ തന്ത്രം പാകിസ്ഥാനിൽ ജലപ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യമാണ്. വിളകൾക്ക് നദീതടാകങ്ങളിൽ നിന്ന് വെള്ളം ലഭ്യമല്ലാത്തതിനാൽ കർഷകർക്കിടയിൽ ആശങ്കയുടെ അലയൊലികൾ നിലനിൽക്കുന്നുണ്ട്. സിന്ധു സലം നദിയിൽ നിന്ന് ചെനാബ് നദിയിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ഇപ്പോൾ വളരെ കുറവാണ്. കടുത്ത ചൂടും വെള്ളത്തിന്റെ അഭാവവും കാരണം വയലുകളിൽ വിശാലമായ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനിൽ വിള വിതയ്ക്കുന്നതിനുള്ള ജലക്ഷാമം ഗുരുതരമായ ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നു. ഇന്ത്യ ചെനാബ് നദിയിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കുറച്ചതിനാൽ പാകിസ്ഥാനിലെ പ്രധാന അണക്കെട്ടുകളിൽ ജലക്ഷാമം രൂക്ഷമായി. ഇതിൽ പരിഭ്രാന്തനായ pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടുത്തിടെ താജിക്കിസ്ഥാനിലെ ദുഷാൻബെയിൽ നടന്ന ഹിമാനികളുടെ സംരക്ഷണ സമ്മേളനത്തിൽ തങ്ങളുടെ ദയനീയാവസ്ഥ തുറന്നു സമ്മതിച്ചു. സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിൽ അദ്ദേഹം ദുഃഖം പ്രകടിപ്പിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള ജലവിതരണം കുറഞ്ഞതിനെ തുടർന്നാണ് പാകിസ്ഥാനിൽ ഉടലെടുത്തിരിക്കുന്ന ഈ സാഹചര്യം. ഇപ്പോൾ ഷഹബാസ് ഷെരീഫ്, അസീം മുനീറും ഓരോ തുള്ളി വെള്ളത്തിനു വേണ്ടി ലോകത്തിനു മുന്നിൽ തല കുലുക്കേണ്ടി വരികയാണ്. ചെനാബ് നദിയിലെ നീരൊഴുക്ക് ഇന്ത്യ ഗണ്യമായി കുറച്ചതായി pakistan ഇതിനോടകം ആരോപിച്ചു. കഴിഞ്ഞ 2 ദിവസമായി ചെനാബ് നദിയിലെ നീരൊഴുക്കിൽ ഗണ്യമായ കുറവുണ്ടായതായി പാകിസ്ഥാനിലെ ജലവൈദ്യുതി വികസന അതോറിറ്റി അറിയിച്ചു. അതോറിറ്റിയുടെ ഡാറ്റ പ്രകാരം മെയ് 29-ന് മാറാല ഹെഡ്വർക്കിലെ ജലപ്രവാഹം 98,200 ക്യുസെക്സ് ആയിരുന്നു. ജൂൺ 1 ആയപ്പോഴേക്കും ഇത് വെറും 7,200 കുറഞ്ഞു. അതേസമയം ചെനാബ് നദിയിലെ ജലപ്രവാഹത്തിലെ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഗുരുതരമായ ആശങ്കാജനകമാണെന്ന് സിന്ധു നദി സംവിധാന അതോറിറ്റി വിശേഷിപ്പിച്ചു. ഇന്ത്യ ചെനാബ് നദിയിലെ ജലപ്രവാഹം കുറച്ചത് വിളകൾക്ക് മാത്രമല്ല, പ്രത്യേകിച്ച് നെല്ലിന് ഭീഷണിയാണെന്ന് IRSA വക്താവ് ഖലീദ് ഇമ്രാൻ റാന പറഞ്ഞു. കൂടാതെ മംഗള അണക്കെട്ടിലെ ജലസംഭരണത്തെയും ഇത് ബാധിച്ചേക്കാമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചെനാബ് നദിയിലെ ജലപ്രവാഹം ഇന്ത്യ കുറച്ചതിനെ തുടർന്ന് പാകിസ്ഥാനിൽ പരിഭ്രാന്തി പടരുന്നുണ്ട്. ചെനാബ് നദി ജീവദായകമായി കണക്കാക്കപ്പെടുന്ന പഞ്ചാബ് സംസ്ഥാനത്തെ കാർഷിക മേഖലയെ ഇത് ആഴത്തിൽ ബാധിക്കുമെന്നതിൽ സംശയമില്ല. ഇന്ത്യ സിന്ധു നദീജല കരാർ നിർത്തിവെച്ചതിനെ തുടർന്ന് pakistan ഇരട്ടി പ്രഹരമായി മാറുകയാണ് ഈ നീക്കം. ചെനാബ് നദിയുടെ അപ്പർ ചെനാബ്, BRB തുടങ്ങിയ കനാലുകൾ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമിക്ക് ജലസേചനം നൽകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വെള്ളത്തിന്റെ ഒഴുക്കിലെ കുത്തനെയുള്ള കുറവ് വിള ഉൽപാദനത്തിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ആക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാർ ഇനി നടപ്പാക്കില്ലെന്ന് ഇന്ത്യ ഏപ്രിൽ 23-ന് പ്രഖ്യാപിച്ചിരുന്നു. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. pakistan മണ്ണിൽ നിന്നുള്ള തീവ്രവാദികൾ ഇന്ത്യയിൽ രക്തം ചിന്തുമ്പോൾ പാകിസ്ഥാന് വെള്ളം നൽകുന്നത് ദേശീയ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് സർക്കാർ ഉദ്ദേശിച്ചത്. Web desk Tatwamayi News.